സാറിനെ പോലത്തെ ഒരു പ്രിൻസിപ്പളെ കിട്ടുക എന്ന് പറഞ്ഞാല് ഭാഗ്യമാണ് ശരിക്കും.
ഓക്കെ, നമുക്ക് സാറിന്റെ വാക്കുകളിലൂടെ ഈ ഒരു നിമിഷത്തെ നമുക്ക് തൊട്ടറിയാം. Sir, please.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഇത്തരം കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കാനാണ് നോക്കുക. നമ്മൾ സ്വന്തം നോമിനേറ്റ് ചെയ്ത ഒരു അവാർഡിന് ഇതുവരെ നോമിനേറ്റ് ചെയ്യ ചെയ്തിട്ടില്ല, സ്വയം നോമിനേഷൻ അയച്ചു കൊടുത്തിട്ടില്ല. പല ഇത്തരം ആ, നിങ്ങളൊന്ന് ആദരിച്ചാൽ കൊള്ളാമെന്ന് പലരും, നവാസ്ക അടക്കമുള്ള ആ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ഒഴിഞ്ഞു നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. എനിവേ, ഏതൊരു മനുഷ്യനും ഇവിടെ പറഞ്ഞ് പലരും പറഞ്ഞു വെച്ചതുപോലെ ജീവിതത്തിന് മുമ്പേ തന്നെ ആവശ്യമുള്ള ഒരു നീഡെന്ന് പറയുന്നത് റെക്കഗ്നിഷനാണ്, അംഗീകാരമാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്നത് അച്ഛനമ്മമാർ ആവുന്ന ആളുകളുടെ അവരുടെ സ്നേഹത്തിൽ നിന്നുമാണ്. അങ്ങനെ ആയിരിക്കണം. അങ്ങനെ ആകുമ്പോഴും അത് അവസാനിക്കുന്നതോ, നമ്മളൊക്കെ ഈ മണ്ണിൽ ജീവിച്ച് മരിച്ചു കഴിഞ്ഞാലും നമുക്ക് അംഗീകാരം ഇവിടെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്ന ആളുകളെല്ലാവരും. നമ്മൾ ഹാർഡ് ഏൺ മണി, നമ്മൾ അധ്വാനിച്ച് അത്യധ്വാനം കൊണ്ടുണ്ടാക്കുന്ന ആ, സമ്പത്തും ആ, ധനവും ഒക്കെ നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ഒരുപക്ഷെ എൻ്റെ ഫാദറൊക്കെ കൃത്യമായിട്ടൊരു നല്ല ടോയ്ലറ്റ് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ ക- കഴിഞ്ഞ തലമുറ അവർക്ക് സ്വത്തുണ്ട്, ആ സ്വത്ത് വിറ്റിട്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇന്ന് നമ്മൾ അതിനേക്കാൾ വലിയ സൗകര്യങ്ങൾ, ഇപ്പം ഞാൻ വാഹനം ഉപയോഗിക്കുന്നു, ആ വാഹനത്തിൻ്റെ സൗകര്യം വേണമെങ്കിൽ അന്ന് ആ, എൻ്റെ ഫാദറിന്, എൻ്റെ വാപ്പയ്ക്ക് അത് വാങ്ങാമായിരുന്നു, സ്വത്തുണ്ടായിരുന്നു. പക്ഷേ അതെന്തിനാ കരുതി വെച്ചത് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ ഒരാൾ നമ്മളിൽ നിന്ന് മ- കടന്നു പോകുമ്പോഴാണ് ഓരോ മനുഷ്യനും ഈ അംഗീകാരം, ജനിക്കുന്നതിന് മുമ്പേ വേണ്ട അംഗീകാരം, മരണത്തിന് ശേഷവും വേണ്ട അംഗീകാരം, അത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് കൊടുക്കുമ്പോൾ മാത്രമേ കിട്ടുകയുള്ളൂ. ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ളതാണ് അതിൻ്റെ ഈ യഥാർത്ഥ രീതി. നമ്മളെ വലിയ പിശുക്കന്മാരാണ് അത് ആ കാര്യത്തിൽ. ആ പ- പിശുക്കന്മാരെ കൂട്ടത്തിൽ ധാരാളികളാണ് Hug Care എന്നുള്ളതിനെ അവരെ അഭിനന്ദിക്കുകയാണ്. ഹഗ് നേരത്തെ സുബൈർ സാറൊക്കെ പറഞ്ഞു വെച്ചതുപോലെ ആ ഹഗ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നതാണ്, ഹഗ് ഒരു കിട്ട ഹഗ് കിട്ടണമെന്ന്. പക്ഷെ നമ്മളാരും കൊടുക്കാറില്ല. ഒരു ഹഗ് ചെയ്യുന്ന ഒരു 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 സംസ്കാരം നമുക്കില്ല. അറബികൾക്കൊക്കെ ഒരു സംസ്കാരമുണ്ട്, പരസ്പരം കണ്ടു കഴിഞ്ഞാൽ ആശ്ലേഷിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ Hug Care ചെയ്തിരിക്കുന്ന ഈ ആശ്ലേഷത്തെ അങ്ങേയറ്റം ആ, ഹൃദയം നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുന്നു. ഇന്ന് വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ വർക്കിംഗ് ഡേയിൽ ആ, വിദ്യാലയത്തിൽ നിന്ന് മാറിക്കുക എന്ന് പറഞ്ഞാലൊരു ഒരു പ്രയാസമുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് ആ- അവരോട് അവരെ കുറച്ച് ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ഏതായാലും ആ, ഇങ്ങനെയുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചതിനും ഒരു ആ, അവാർഡ് തന്നതിനും അങ്ങേയറ്റം നന്ദി അറിയിക്കുകയാണ്. എൻ്റെ കൂടെ എത്തിയ സഹപ്രവർത്തകർക്കും എന്നെ അനുഗമിച്ചതിന് അവർക്കും നന്ദി ആ, അറിയിക്കുകയാണ്. Thank you, thank you very much.
Thank you sir. അടുത്തതായി വേദി